അര മിനിറ്റ് ഞാൻ ഒരു കാര്യം പറയാൻ എടുക്കുകയാണ് സ്മൃതി. അവസാനം ഞാൻ എന്തെങ്കിലും പറയുമ്പോൾ ഈ സ്വന്തം ബാറ്റും കൊണ്ട് ക്രിക്കറ്റ് കളിക്കാൻ വന്നവൻ ഔട്ടാവുന്നത് ഇപ്പോൾ അലമ്പുണ്ടാക്കുന്ന പോലെ അലമ്പുണ്ടാക്കരുത്. അദ്ദേഹം പറയുമ്പോൾ ഞാൻ നിശബ്ദനായിരുന്നു, ഞാൻ പറയുമ്പോൾ ഈ സമയം അദ്ദേഹം നിശബ്ദനായിരിക്കണം എന്ന് അഭ്യർത്ഥിക്കണം. പൗരത്വ നിയമ ഭേദഗതിയെ പാർലമെന്റിൽ ലീഗ് എതിർത്ത പോലും പച്ചക്കള്ളം. നിങ്ങൾ ഒരു ഉളുപ്പില്ലാതെ ഇങ്ങനെ പറയരുത്. ഈ രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രിയും അന്ന് പാർലമെന്റിൽ ഉണ്ടായിരുന്ന ഞങ്ങളുടെ ദേശീയ ജനറൽ സെക്രട്ടറി PK കുഞ്ഞാലിക്കുട്ടിയും അന്ന് പാർലമെന്റിൽ നേർക്ക് നേരെ വാഗ്വാദത്തിൽ ഏർപ്പെടുന്നത് ലോകം കണ്ടതാണ്. ആ പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ട ഹർജികൾ രാജ്യത്തിന്റെ സുപ്രീം കോടതിയുടെ മുൻപാകെ വന്നപ്പോ ഇന്ത്യയുടെ സുപ്രീം കോടതി ആ കേസിനൊരു പേര് കൊടുത്തിട്ടുണ്ട്. അത് Indian Union Muslim League versus Union of India എന്നാണ്. ജഹാംഗീർപുരിയിൽ ഇപ്പൊ ഇതുപോലെ വൃന്ദാക്കാരായിട്ട് പോയ കഥ പറയുന്നുണ്ടല്ലോ. ജഹാംഗീർപുരിയിൽ മാത്രമൊന്നല്ല കേട്ടോ, മധ്യപ്രദേശിലെ പിന്നെന്താണ് കരൗലി, രാജസ്ഥാനിലെ കരൗലിയിൽ, മധ്യപ്രദേശിലെ കാർഗൗണിൽ, അതേപോലെ തന്നെ ഡൽഹിയിലെ ജഹാംഗീർപുരിൽ. ഇതൊന്നും ഞാൻ പത്രത്തിൽ വായിച്ചിട്ട് പറയല്ല CPIന്റെ പ്രതിയോട്. ഈ ഇടങ്ങളിലൊക്കെ ലീഗിന്റെ MP-മാർ നേരിട്ട് സന്ദർശനം നടത്തിയപ്പോ അവരുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാളാണ് ഞാൻ. ഈ കഴിഞ്ഞ കാലങ്ങളിൽ ഇന്ത്യയിൽ സംഘപരിവാറിന്റെ ബുൾഡോസർ ഇറങ്ങിയ ഒരിടത്ത് പോലും ഞങ്ങൾ നിശബ്ദത പാലിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ആ മനുഷ്യരെ പരമാവധി ചേർത്ത് പിടിച്ചത് ഞങ്ങളാണെന്ന് മറ്റാരെക്കാളും അഭിമാനബോധത്തോടെ ഞങ്ങൾക്ക് പറയാം.
ശരി ശരി
ഉളുപ്പ് വേണമെന്ന് പറയണില്ല, പക്ഷെ ഉളുപ്പില്ലാണ്ട് വളപ്പില് നിങ്ങളൊന്ന് കയറുന്നത് നന്നാവും എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ശരി ശരി ശരി.
ഉളുപ്പ് വേണം നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല.
ഇനി.
Debate with Smruthy Paruthikad.